Hello everyone, Sparsh Dishes സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വറ്റൽമുളക്, കുറച്ച് മല്ലിയില, ഒരു മുറി തേങ്ങ തിരുമിയത്, കറുവപ്പട്ട, ഗ്രാമ്പു, ഫെനൽ, തേങ്ങ ചെറിയ കഷ്ണങ്ങളായി കൊത്തിയരിഞ്ഞത്, രണ്ട് ടൊമാറ്റോ, മൂന്ന് സവോള, രണ്ട് കുടം വെളുത്തുള്ളി, ഇരുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ എന്നിവയാണ്. ആദ്യമായി തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു പാത്രത്തിൽ ഇട്ട് മൂപ്പിക്കുക. ഇതിനോടൊപ്പം ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് മൂപ്പിക്കുക. തേങ്ങ മൂത്ത് കഴിയുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള വഴറ്റുക. സവോള ചെറുതായി വാടുമ്പോൾ ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർക്കുക. ഇതൊരുവിധം വാടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റാക്കി, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കി ചേർക്കുക.
നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും മസാലപ്പൊടികളും നല്ലതുപോലെ അരച്ചെടുക്കുക. വഴറ്റി വെച്ചിരിക്കുന്ന സവോളയിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന മുളക്, മസാലപ്പൊടികൾ എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. നന്നായി വെന്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്ത് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി. ഇനി ഇത് സെർവ് ചെയ്യാവുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.